മലയാള സിനിമാ ആരാധകർ ഏറെ ആകാംക്ഷയോടെ കാണാൻ കാത്തിരിക്കുന്ന മോഹൻലാൽ സത്യൻ അന്തിക്കാട് ചിത്രമാണ് ഹൃദയപൂർവ്വം. മലയാളത്തിന് ഒരു പിടി നല്ല സിനിമകൾ തന്ന ഹിറ്റ് കോംബോ കൂടിയാണിത്. ഏറെ കാലത്തിനു ശേഷം താടി ട്രിം ചെയ്ത് സ്റ്റൈലൻ ലുക്കിലാണ് മോഹൻലാൽ ഹൃദയപൂർവ്വത്തിലെത്തുന്നത്. ഇപ്പോഴിതാ സത്യൻ അന്തിക്കാടിന്റെ ഹൃദയപൂർവ്വം സിനിമ തിയേറ്ററുകളിലേക്ക് എത്തുന്ന തീയതിയെക്കുറിച്ച് പുതിയ റിപ്പോർട്ടുകൾ വന്നിരിക്കുകയാണ്. ഓഗസ്റ്റ് 28-നായിരിക്കും സിനിമ തിയേറ്ററുകളിൽ എത്തുക എന്നാണ് റിപ്പോർട്ടുകൾ വരുന്നത്. സിനിമ ഓണം റിലീസായി ആകും എത്തുക എന്ന് നേരത്തെ തന്നെ അണിയറ പ്രവർത്തകർ അറിയിച്ചിട്ടുണ്ടായിരുന്നു. ഹൃദയപൂർവ്വം എങ്ങനെയുള്ള ചിത്രമായിരിക്കുമെന്നതിനെ കുറിച്ച് സത്യൻ അന്തിക്കാട് നേരത്തെ തന്നെ സംസാരിച്ചിട്ടുണ്ട്. ചിത്രം പാൻ ഇന്ത്യൻ ഒന്നുമല്ലെങ്കിലും ജീവിതഗന്ധിയായ ഒരു കഥയായിരിക്കുമെന്നും മോഹൻലാലിനെ നായകനാക്കിയാണ് ആലോചിക്കുന്നതെന്നും നേര് എന്ന സിനിമയുടെ വിജയമാണ് മാതൃകയെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടിയിരുന്നു. പ്രേക്ഷകർ കാണാൻ ആഗ്രഹിക്കുന്ന മോഹൻലാൽ ചിത്രമായിരിക്കും ഹൃദയപൂർവ്വമെന്നാണ് പ്രതീക്ഷ. സന്ദീപ് ബാലകൃഷ്ണൻ എന്ന കഥാപാത്രമായിട്ടാണ് ചിത്രത്തിൽ മോഹൻലാൽ ഉണ്ടാകുന്നത്. ചിത്രത്തിൽ മാളവിക മോഹനനാണ് നായിക. 2015-ൽ ഇറങ്ങിയ എന്നും എപ്പോഴും എന്ന സിനിമയാണ് മോഹൻലാലിനെ നായക വേഷത്തിൽ എത്തിച്ച് സത്യൻ അന്തിക്കാട് ഒടുവിൽ സംവിധാനം ചെയ്ത ചിത്രം.